അത്തരത്തിലുള്ള ഒരു പങ്കാളിത്തവുമില്ലാതെയാണ് വലിയൊരു അഴിമതിക്ക് കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. അന്നത്തെ കാലത്തെ വലിയ രീതിയിലുള്ള അഴിമതിയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു സാധനം മാത്രം വിവരാവകാശ രേഖപ്രകാരം ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇനി വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി കൂടി വരാൻ പോകുന്നതേ ഉള്ളൂ. ഏകദേശം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ സുകുമാരൻ എന്നവർ താലൂക്ക് വികസന സമിതിയിൽ കിട്ടിയ വിവരാവകാശ പ്രകാരം മുപ്പത്തിനാലെണ്ണം ചേർന്നു എന്നുള്ളതാണ്. പക്ഷേ അതിൽ വിവരാവകാശ പ്രകാരം കിട്ടിയത് ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് പതിനാല് സഭകളിൽ പ- പങ്കെടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട തഹസിൽദാരെ ഓഫീസിൽ നിന്ന് വിവരാവകാശ വിവരാവകാശ പ്രകാരം കിട്ടിയത്. എന്നാൽ ഗ്രാമപഞ്ചായത്തിലെ ടി എ ഇനത്തിൽ വാങ്ങിയത് മുപ്പത്തിനാല് എണ്ണത്തിനും ടി എ ഇനത്തിൽ ബഹുമാനപ്പെട്ട മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആ, പൈസ വാങ്ങിയിട്ടുണ്ട്. ബാക്കി പതിനാലെണ്ണത്തിൽ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത് എന്ന് വിവരാവകാശ പ്രകാരം കിട്ടിയതും ഏകദേശം ഇരുപതെണ്ണത്തിൽ അത്തരത്തിലുള്ള ഒരു പങ്കാളിത്തവുമില്ലാതെയാണ് വലിയൊരു അഴിമതിക്ക് കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ചി- ഇതില് ഭയങ്കര രസം എന്താ വെച്ചാല്, ഭരണസമിതി യോഗം ഉള്ള ഡേറ്റിൽ തന്നെ ഈ താലൂക്ക് സമിതിയുണ്ട്. അതിൽ ഭരണസമിതി യോഗത്തിൽ ബഹുമാനപ്പെട്ട മുൻ പ്രസിഡന്റ് പങ്കെടുക്കുകയും താലൂക്ക് സമിതിയിൽ പങ്കെടുത്തതായും ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ടി എ വാങ്ങിയിട്ടുണ്ട്. അത്തരത്തില് വലിയ രീതിയിലുള്ള ഒരു ടി എ ആയിരക്കണക്കിന് രൂപയാണ് ഈ നാല് വർഷം കൊണ്ട് ബഹുമാനപ്പെട്ട മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേടിയെടുത്തിട്ടുള്ളത്. ഇതിപ്പോ ചെറുത് ഞങ്ങള് ഈ താലൂക്ക് സമിതിയുടെ മാത്രമാണ് വിവരാവകാശം കൊടുത്തിട്ടുള്ളത്. ഒരു തിരുവനന്തപുരം ഞങ്ങൾ നോക്കുമ്പോൾ, ഇതിന്റെയൊക്കെ ഫുൾ പേജ് ഞങ്ങളെ വിവരാവകാശത്തിന്റെ സെക്രട്ടറി തന്ന സാധനമൊക്കെ ഇതിലുണ്ട്. ഒരു ദിവസം തിരുവനന്തപുരം രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഒരു ടി എ എഴുതിയിട്ടുള്ളത്. അന്ന് നമ്മൾ ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ഡ്രൈവറെ ലോഗോ ബുക്കിൽ ഏലംകുളത്ത് പ്രസിഡന്റ് സഞ്ചരിച്ചതായിട്ട് കാണുന്നുണ്ട്. അതേമാതിരി തന്നെ ബ്ലോക്ക് യോഗത്തിൽ പങ്കെടുത്തത് ഞങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ പല ബ്ലോക്ക് യോഗത്തിലും പങ്കെടുത്തതായി അവിടുത്തെ രേഖയിൽ കണ്ടിട്ടില്ല. അതിന്റെ വിവരാവകാശം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഗ്രാമപഞ്ചായത്തിന് അതിന് ഉള്ള ടി എയും വാങ്ങിയിട്ടുണ്ട്. അപ്പോ ടി എ ഇനത്തിൽ ആയിരക്കണക്കിന് രൂപയാണ് ഈ നാല് വർഷം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഏലംകുളത്തെ ആളുകളുടെ നികുതിപ്പണം തട്ടിയെടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് നിങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ളതും, അതുമാതിരി തന്നെ ഗ്രാമപഞ്ചായത്തില് പല വലിയ രീതിയിലുള്ള ഈ കൊള്ളക്കെതിരെ പ്രതിഷേധങ്ങളും അതുമാതിരി തന്നെ നിയമപരമായും നേരിടാൻ എൽ ഡി എഫ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഒരുങ്ങുകയാണ്.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്നഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. പതിനെട്ട് നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത ടു ആൻഡ് ത്രീ ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.